കറുത്ത സ്ക്രീനിൽ നിന്ന് കേൾക്കുന്നത് യുദ്ധത്തിന്റെ ഭീകരമായ ശബ്ദങ്ങളാണ്. വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം, മനുഷ്യരുടെ നിലവിളി, അതിനെല്ലാം മുകളിൽ രക്തം മരവിപ്പിക്കുന്ന വൈറ്റ് വാക്കറുകളുടെ അലർച്ച. മതിലിനപ്പുറം മരണം അതിന്റെ തണുത്ത കൈകൾ വിരിച്ചിരിക്കുന്നു. മഞ്ഞുവീഴ്ച കണ്ണിനെ അന്ധമാക്കുന്ന തരത്തിൽ ശക്തമാണ്. ആ മഞ്ഞിലൂടെ ശ്വാസം കിട്ടാതെ കിതച്ചുകൊണ്ട് സാംവെൽ ടാർലി തന്റെ ജീവനും കൊണ്ടോടുകയാണ്. ഭയം കൊണ്ട് അവന്റെ കണ്ണുകൾ തള്ളിപ്പോയിരുന്നു. ഓരോ ചുവടിലും അവൻ മഞ്ഞിൽ പുതഞ്ഞു പോകുന്നുണ്ടെങ്കിലും പിന്നിൽ മരണം നടന്നെത്തുന്നു എന്ന ചിന്ത അവനെ മുന്നോട്ടോടാൻ പ്രേരിപ്പിച്ചു. ഒടുവിൽ അവൻ ഒരിടത്തു നിന്നു. ചുറ്റും മഞ്ഞ് പുക പോലെ നിറഞ്ഞിരിക്കുന്നു. തൊട്ടുമുന്നിൽ മഞ്ഞിൽ മുട്ടുകുത്തിയിരിക്കുന്ന ഒരു രൂപത്തെ സാം കണ്ടു. അതൊരു നൈറ്റ്സ് വാച്ച് സൈനികനായിരുന്നു. സഹോദരാ, സാം വിളിച്ചു. എന്നാൽ ആ രൂപം അനങ്ങിയില്ല. സാം മെല്ലെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അവൻ കണ്ടത്. ആ സൈനികന്റെ തല ശരീരത്തിലുണ്ടായിരുന്നില്ല. അയാൾ സ്വന്തം മടിയിൽ വെട്ടിമാറ്റപ്പെട്ട തന്റെ തന്നെ തലയും പിടിച്ചാണ് ഇരിക്കുന്നത്. ഭയം കൊണ്ട് സാമിന്റെ ഉള്ളൊന്നു പിടഞ്ഞു. പെട്ടെന്ന് ആ മൃതദേഹത്തിന് പിന്നിലെ മഞ്ഞുകട്ടകൾക്കിടയിൽ നിന്ന് ഒരു രൂപം എഴുന്നേറ്റ് വന്നു. നീല കണ്ണുകളുള്ള ഉണങ്ങിയ ശരീരമുള്ള ഒരു വൈറ്റ് വാക്കർ. അതിന്റെ കയ്യിൽ തുരുമ്പിച്ച ഒരു കോടാലിയുണ്ടായിരുന്നു. ഭയം നിരണ്ട സാം പിന്നോട്ട് നീങ്ങി മഞ്ഞിൽ വീണു. ആ വൈറ്റ് തന്റെ കോടാലി സാമിന്റെ തല ലക്ഷ്യമാക്കി ഉയർത്തി. മരണം ഉറപ്പായ നിമിഷം. പക്ഷെ പെട്ടെന്ന് വെളുത്ത മിന്നൽ പോലെ ഗോസ്റ്റ് ജോൺ സ്നോന്റെ ഡയർവുൾഫ് വായുവിൽ ചാടി ആ വൈറ്റിന്റെ കഴുത്തിൽ കടിച്ചുപിടിച്ചു. ഗോസ്റ്റ് അതിനെ വലിച്ചു താഴെയിട്ടു. അവർ തമ്മിലുള്ള മൽപ്പിടുത്തത്തിനിടയിൽ സാം പിന്നോട്ട് നീങ്ങി. എന്നാൽ ആ വൈറ്റ് വിടുന്നില്ല. അത് ഇഴഞ്ഞുകൊണ്ട് സാമിന്റെ കാലിൽ പിടിച്ചു. സാം ഭയന്ന് നിലവിളിച്ചു. അപ്പോഴേക്കും ഇരുട്ടിൽ നിന്ന് ഒരു തീപ്പന്തം പാഞ്ഞുവന്നു. മറ്റൊരു നൈറ്റ്സ് വാച്ച് സൈനികൻ ആ വൈറ്റിന്റെ ദേഹത്തേക്ക് ടോർച്ച് കുത്തിയിറക്കി. തീ ആളിപ്പടർന്നു. ആ രൂപം വെന്തുരുകി വീണു. സാം കിതച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി. അവിടെ ലോർഡ് കമാൻഡർ ജിയോർ മോർമണ്ടും ബാക്കിയുള്ള നൈറ്റ്സ് വാച്ച് സൈനികരും നിൽക്കുന്നു. അവരുടെ മുഖത്ത് തോൽവിയുടെയും ക്ഷീണത്തിന്റെയും നിഴലുകളുണ്ടായിരുന്നു. ജിയോർ മോർമണ്ട് സാമിനെ ഉറ്റുനോക്കി. നീ കാക്കകളെ അയച്ചില്ലേ? ജിയോർ മോർമണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. സാം മറുപടി പറയാനാകാതെ വിഷമിച്ചു. യുദ്ധത്തിനിടയിൽ സന്ദേശമയക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ടാർലി, എന്നെ നോക്ക്. നീ കാക്കകളെ അയച്ചോ? ജിയോർ ശബ്ദമുയർത്തി വീണ്ടും ചോദിച്ചു. സാം ഇല്ലെന്ന് തലയാട്ടി. ജിയോർ മോർമണ്ട് നിരാശയോടെ സാമിനെ നോക്കി. അതായിരുന്നു നിന്റെ ജോലി, നിന്റെ ഒരേയൊരു ജോലി. നമുക്ക് മതിലിലേക്ക് മടങ്ങണം. അതൊരു വലിയ ദൂരമാണ്, പക്ഷെ നമ്മളത് ചെയ്തേ പറ്റൂ. ശൈത്യകാലം അവസാനിക്കുന്നതിന് മുൻപ് നമ്മൾ മുന്നറിയിപ്പ് നൽകിയില്ലെങ്കിൽ നിനക്കറിയാവുന്ന എല്ലാവരും മരിക്കും, ജിയോർ മോർമണ്ട് പറഞ്ഞു. ആ വാക്കുകളിൽ വരാനിരിക്കുന്ന വലിയ അപകടത്തിന്റെ സൂചനയുണ്ടായിരുന്നു. അതേസമയം വടക്ക് മഞ്ഞിന്റെയും മലകളുടെയും ഇടയിലൂടെ ജോൺ സ്നോവും വൈഗ്രിറ്റും നടക്കുകയാണ്. വൈൽഡിങ്ങുകളുടെ വലിയൊരു ക്യാമ്പിലേക്കാണ് അവർ പ്രവേശിക്കുന്നത്. ആയിരക്കണക്കിന് കൂടാരങ്ങൾ. അവിടെ ജോൺ സ്നോ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ഒരു ഭീമൻ, സാധാരണ മനുഷ്യനേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള രോമം നിറഞ്ഞ ആ ഭീമൻ വലിയ മരക്കുറ്റികൾ ചുറ്റിക കൊണ്ട് മണ്ണിലേക്ക് അടിച്ചു കയറ്റുകയാണ്. ജോൺ കണ്ണെടുക്കാതെ അത് നോക്കിനിന്നു.
ആദ്യമായിട്ടാണോ ഭീമനെ കാണുന്നത്? വൈഗ്രിറ്റ് അവനെ നോക്കി ചോദിച്ചു. ജോൺ അതേന്ന് തലയാട്ടി. അധികം നോക്കി നിൽക്കണ്ട, അവർക്ക് നാണം വരും. നാണം മാറിയാൽ അവർക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ അവർ മനുഷ്യരെ ഈ മരക്കുറ്റികൾ പോലെ തറയിലടിച്ചു കയറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വൈഗ്രിറ്റ് ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ആ ഭീമൻ തന്റെ പണി നിർത്തി ജോണിനെ ഒന്ന് നോക്കി മുരണ്ടു. ജോൺ വേഗത്തിൽ മുന്നോട്ട് നടന്നു. ക്യാമ്പിലെ വൈൽഡിങ്ങുകൾ ജോണിനെ ശത്രുതയോടെയാണ് നോക്കിയത്. കാക്ക, ക്രോ എന്ന് അവർ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. കുട്ടികൾ പോലും അവനെ വെറുപ്പോടെ നോക്കി. ചിലർ കല്ലുകളെറിഞ്ഞു. നീ തെറ്റായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, വൈഗ്രിറ്റ് അവനോട് പറഞ്ഞു. കറുത്ത വസ്ത്രം നൈറ്റ്സ് വാച്ചിന്റേതാണ്, അതിവിടെ മരണത്തിന്റെ അടയാളമാണ്. മാൻസ് റേഡറും ഒരു റേഞ്ചറായിരുന്നു, ജോൺ തിരിച്ചു പറഞ്ഞു. നിങ്ങളുടെയെല്ലാം ഉള്ളിൽ സ്വതന്ത്രമായി പറക്കാൻ ആഗ്രഹമുണ്ട്, വൈഗ്രിറ്റ് പറഞ്ഞു. ഞാൻ സ്വതന്ത്രനായാൽ എനിക്ക് പോകാൻ സ്വാതന്ത്ര്യമുണ്ടാകുമോ? ജോൺ പ്രതീക്ഷയോടെ ചോദിച്ചു. വൈഗ്രിറ്റ് ചിരിച്ചു. അവർ മാൻസ് റേഡറിന്റെ കൂടാരത്തിനു മുന്നിലെത്തി. Rattle shirt, lord of bones അവരെ അകത്തേക്ക് നയിച്ചു. അകത്ത് തടിയനായ നരച്ച താടിയുള്ള ഒരാൾ ആക്രാന്തത്തോടെ ഇറച്ചി കടിച്ചുകീറി തിന്നുകൊണ്ടിരിക്കുന്നു. അത് ടോർമണ്ട് ജയൻസ്ബെയിനായിരുന്നു. ടോർമണ്ട് മൂക്ക് വിടർത്തി മണം പിടിച്ചു. എനിക്കൊരു കാക്കയുടെ മണമടിക്കുന്നു, ടോർമണ്ട് പറഞ്ഞു. ഇവൻ കോറിൻ ഹാഫ് ഹാൻഡിനെ കൊന്നു. ഇവന് നമ്മളിലൊരാളാകണം, വൈഗ്രിറ്റ് ടോർമണ്ടിനെ നോക്കി പറഞ്ഞു. ടോർമണ്ട് എഴുന്നേറ്റ് ജോണിന്റെ അടുത്തേക്ക് വന്നു. അവന്റെ വലിപ്പം ജോണിനെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഹാഫ് ഹാൻഡ് എന്റെ സുഹൃത്തുക്കളെ കൊന്നവനാണ്. നിന്നേക്കാൾ ഇരട്ടി വലിപ്പമുള്ളവരെ, ടോർമണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. വാളുകൊണ്ട് ഹൃദയത്തിൽ കുത്തിയാൽ വലിയവനും ചെറിയവനെപ്പോലെ വീഴുമെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ജോൺ ധൈര്യം സംഭരിച്ചു പറഞ്ഞു. ഒരുപാട് ചെറിയ മനുഷ്യർ എന്റെ ഹൃദയത്തിൽ വാളുകയറ്റാൻ നോക്കിയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ മണ്ണിലാണ്, ടോർമണ്ട് പരിഹസിച്ചു. നിന്റെ പേരെന്താടാ? Jon Snow, അവൻ മറുപടി നൽകി. ഇയാളാണ് രാജാവെന്ന് കരുതി ജോൺ മെല്ലെ മുട്ടുകുത്തി. Your grace, John ബഹുമാനത്തോടെ പറഞ്ഞു. പെട്ടെന്ന് കൂടാരത്തിലുള്ളവർ എല്ലാം പൊട്ടിച്ചിരിച്ചു. ടോർമണ്ട് ചിരിയടക്കാൻ പാടുപെട്ടു. ഇനി മുതൽ ഞാൻ കീഴ്വായി വിടുമ്പോഴൊക്കെ നീ മുട്ടുകുത്തേണ്ടിവരും, ടോർമണ്ട് പരിഹസിച്ചു പറഞ്ഞു. അപ്പോഴാണ് കൂടാരത്തിന്റെ ഇരുളുള്ള മൂലയിൽ നിന്ന് സാധാരണക്കാരനെപ്പോലെ വസ്ത്രം ധരിച്ച ഒരാൾ എഴുന്നേറ്റ് വന്നത്. അതായിരുന്നു യഥാർത്ഥ Mance Rayder, king beyond the wall. മതിലിനപ്പുറം ഞങ്ങൾ ആർക്കും മുട്ടുകുത്താറില്ല, മാൻസ് പറഞ്ഞു. ജോൺ എഴുന്നേറ്റു. അപ്പോൾ നീയാണ് നെഡ് സ്റ്റാർക്കിന്റെ മകൻ, മാൻസ് ജോണിനെ അടിമുടി നോക്കി. എന്നിട്ട് റാറ്റിൽ ഷർട്ടിനോട് പുറത്തുപോകാൻ ആവശ്യപ്പെട്ടു. വൈഗ്രിറ്റ് പോകുന്നതിനു മുൻപ് ജോണിനെ ഒന്ന് നോക്കി. ആ പെണ്ണിന് നിന്നെ ഇഷ്ടമാണ്. നിനക്കവളെ ഇഷ്ടമാണോ സ്നോ? അതിനാണോ നീ ഞങ്ങളുടെ കൂടെ കൂടുന്നത്? മാൻസ് ചോദിച്ചു. പേടിക്കണ്ട, ഇത് നൈറ്റ്സ് വാച്ച് ഒന്നുമല്ല പെണ്ണുങ്ങളെ വേണ്ടെന്ന് വെക്കാൻ, ടോർമണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇവൻ ഹാഫ് ഹാൻഡിനെ കൊന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹാഫ് ഹാൻഡ് എന്റെ ശത്രുവായിരുന്നു. അവൻ മരിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്, മാൻസ് പറഞ്ഞു. എന്നിട്ട് അവൻ ജോണിന് കൈകൊടുത്തു. എന്റെ പഴയ സഹോദരനായിരുന്നു അവൻ. എന്തിനാണ് നീ ഞങ്ങളുടെ കൂടെ ചേരുന്നത്? എനിക്ക് സ്വതന്ത്രനാകണം, ജോൺ പറഞ്ഞു. അല്ല, അതല്ല കാരണം. നിനക്കൊരു ഹീറോ ആകാനാണ് ആഗ്രഹം. സത്യം പറ, എന്തിനാണ് നീ ഞങ്ങളുടെ കൂടെ ചേരുന്നത്? മാൻസ് കടുപ്പിച്ചു ചോദിച്ചു. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ജോണിന്റെ മരണം ഉറപ്പാണ്. കാവൽക്കാർ വാളിൽ പിടിമുറുക്കി.
ജോൺ ഒരു നിമിഷം ആലോചിച്ചു. സത്യം പറയുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. ജോൺ പറഞ്ഞു, ക്രാസ്റ്ററിന്റെ കോട്ടയിൽ വെച്ച് ഞാൻ കണ്ടു. നീ എന്ത് കണ്ടു? മാൻസ് ആകാംക്ഷയോടെ ചോദിച്ചു. ക്രാസ്റ്റർ തന്റെ ആൺകുട്ടികളെ കാട്ടിലുപേക്ഷിക്കുന്നത് ഞാൻ കണ്ടു. ആരാണ് അതിനെ എടുത്തുകൊണ്ടുപോയതെന്നും കണ്ടു. വൈറ്റ് വാക്കറുകൾ. അക്കാര്യം ലോർഡ് കമാൻഡറോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് നേരത്തെ അറിയാമായിരുന്നു. ജീവനുള്ളവർക്ക് വേണ്ടി പോരാടുന്നവരുടെ കൂടെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വന്ന സ്ഥലം ശരിയല്ലേ? മാൻസ് ജോണിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതിൽ കള്ളമില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ക്രാസ്റ്ററിനെക്കുറിച്ചും വൈറ്റ് വാക്കറുകളെക്കുറിച്ചും നിനക്കറിയാം. ശരിയാണ്, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് പോരാടുന്നത്. മാൻസ് ജോണിനെ അംഗീകരിച്ചു. നമുക്ക് നിനക്കൊരു പുതിയ വസ്ത്രം കണ്ടെത്തണം, മാൻസ് പറഞ്ഞു. ദൃശ്യം മാറുന്നു. കിങ്സ് ലാൻഡിംഗിലെ അന്തരീക്ഷം തികച്ചും വ്യത്യസ്തമാണ്. അവിടെ വെയിലും ചൂടുമാണ്. ഒരു വേശ്യാലയത്തിൽ ബ്രോൺ ഒരു പെണ്ണുമായി ഉല്ലസിക്കുകയാണ്. പെട്ടെന്ന് വാതിൽ തുറന്ന് പോഡ്രിക് പെയിൻ അങ്ങോട്ട് വന്നു. സെർ ബ്രോൺ, പോഡ്രിക് വിളിച്ചു. ബ്രോൺ ദേഷ്യത്തോടെ അവനെ നോക്കി. ക്ഷമിക്കണം, ലോർഡ് ടിരിയൻ അയച്ചതാണ്. ഇതൊരു ജീവൻമരണ പോരാട്ടമാണെന്ന് പറഞ്ഞു. ടിരിയനിന്റെ പേര് കേട്ടപ്പോൾ ബ്രോൺ ഗൗരവത്തിലായി. ടിരിയൻ ലാനിസ്റ്ററിന്റെ മുറി. ബ്ലാക്ക് വാട്ടർ യുദ്ധത്തിൽ മുഖത്തേറ്റ വെട്ടിന്റെ പാട് കണ്ണാടിയിൽ നോക്കുകയാണ് ടിരിയൻ. മുഖം കുറുകെ പിളർന്ന ആ വെട്ട് അവനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അപ്പോഴാണ് വാതിലിൽ ആരോ മുട്ടുന്നത്. പോഡാണോ അത്? ടിരിയൻ ചോദിച്ചു. ഇത് നിന്റെ സഹോദരിയാണ്. പുറത്തുനിന്ന് സെർസി ലാനിസ്റ്ററിന്റെ ശബ്ദം കേട്ടു. സെർസിക്കൊപ്പം കിങ്സ്ഗാർഡായ മെറിൻ ട്രാൻഡും ടെറിൻ മാൻഡും ഉണ്ടായിരുന്നു. അവരെന്തിനാ ഇവിടെ? ടിരിയൻ സംശയത്തോടെ ചോദിച്ചു. എന്നെ സംരക്ഷിക്കാൻ, സെർസി പുച്ഛത്തോടെ പറഞ്ഞു. ടിരിയൻ അവരെ പുറത്തു നിർത്തി സെർസിയെ മാത്രം അകത്തേക്ക് കയറ്റി വാതിലടച്ചു. നീ എന്തിനാണ് വന്നത്? നിന്റെ മുഖം കാണാൻ. നിന്റെ മൂക്ക് നഷ്ടപ്പെട്ടുവെന്ന് അവർ പറഞ്ഞു. പക്ഷേ അത്ര മോശമല്ല, സെർസി പരിഹസിച്ചു പറഞ്ഞു. എന്നെ വെട്ടിയവന് മൂക്കിനേക്കാൾ വലിയ നഷ്ടം സംഭവിച്ചു, ടിരിയൻ തിരിച്ചടിച്ചു. സംസാരം ടൈവിൻ ലാനിസ്റ്ററിനെക്കുറിച്ചായി. നീ അച്ഛനെ കാണാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ എന്താണ് ചോദിക്കാൻ പോകുന്നത്? സെർസി അസ്വസ്ഥതയോടെ ചോദിച്ചു. അതിലെന്താ നിനക്കിത്ര പേടി? ഞാൻ നിന്നെക്കുറിച്ച് കള്ളങ്ങൾ പറയുമെന്നോ? സെർസി മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. നീ ബുദ്ധിമാനാണ്, പക്ഷേ നീ വിചാരിക്കുന്ന അത്ര ബുദ്ധിയില്ല. അപ്പോഴും നിന്നേക്കാൾ ബുദ്ധി എനിക്കുണ്ട്. ടിരിയൻ വിട്ടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ബ്രോൺ എത്തി. അവിടെ കാവൽ നിന്ന മെറിൻ ട്രാൻഡ് അവനെ തടയാൻ ശ്രമിച്ചു. നീ ആ വാതിലിൽ തൊട്ടാൽ നിന്റെ കൈ പോകും, മെറിൻ ട്രാൻഡ് ഭീഷണിപ്പെടുത്തി. ബ്രോൺ കൂസലില്ലാതെ തന്റെ കഠാരയിലേക്ക് കൈനീട്ടി. അതൊന്നു കാണണമല്ലോ എന്ന ഭാവത്തിൽ അവൻ നിന്നു. സംഘർഷം തുടങ്ങുന്നതിന് മുൻപ് സെർസി മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അവൾ ബ്രോണിനെ ഒന്ന് നോക്കിയിട്ട് കാവൽക്കാരെയും കൂട്ടിപ്പോയി. പിന്നീട് ടിരിയനും ബ്രോണും പോഡ്രിക്കും മതിലിന് മുകളിലൂടെ നടക്കുകയാണ്. നഗരത്തിൽ പലർക്കും എന്നെ കൊല്ലണം. നീ എന്നെ സംരക്ഷിക്കണം, ടിരിയൻ ബ്രോണിനോട് പറഞ്ഞു. നിങ്ങളെ സംരക്ഷിക്കുന്നതുകൊണ്ട് ഞാൻ ദരിദ്രനാകുന്നു. എനിക്കിരട്ടി പ്രതിഫലം വേണം, ബ്രോൺ പറഞ്ഞു.
ഇരട്ടിയോ? ടിരിയൻ അത്ഭുതപ്പെട്ടു ചോദിച്ചു. ഞാനിപ്പോൾ ഒരു നൈറ്റാണ്. നൈറ്റിന് ഇരട്ടി വിലയുണ്ട്, ബ്രോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പണത്തിന്റെ കാര്യത്തിൽ ബ്രോണിന് വിട്ടുവീഴ്ചയില്ല. ദൃശ്യം മാറുന്നു. ബ്ലാക്ക് വാട്ടർ ബേയുടെ നടുവിൽ വിജനമായ ഒരു ചെറിയ പാറ. അവിടെ ഡാവോസ് സീവർത്ത് അവശനായി കിടക്കുന്നു. യുദ്ധത്തിൽ കപ്പൽ തകർന്ന് മുഖം പൊള്ളി വികൃതമായ നിലയിൽ നിർജ്ജലീകരണം കൊണ്ട് തൊണ്ട വറ്റി അവൻ കിടക്കുകയാണ്. ദൂരെ ഒരു കപ്പൽ പോകുന്നത് അവൻ കണ്ടു. സർവശക്തിയുമെടുത്ത് അവൻ എഴുന്നേറ്റ് നിന്ന് കൈവീശി. ഡാവോസ് തൊണ്ട പൊട്ടി വിളിച്ചു പറഞ്ഞു. ഭാഗ്യത്തിന് ആ കപ്പലിലുള്ളവർ അവനെ കണ്ടു. അവർ ഒരു ചെറിയ വള്ളത്തിൽ അവനെ രക്ഷിക്കാൻ വന്നു. അത് ഡാവോസിന്റെ പഴയ സുഹൃത്തായ സലദോർ സാനിന്റെ കപ്പലായിരുന്നു. കപ്പലിന്റെ ക്യാബിനിൽ സലദോർ ഡാവോസിന് കുടിക്കാൻ വീഞ്ഞു നൽകി. നീ മരിച്ചെന്നാണ് ഞാൻ കരുതിയത്. നിന്റെ മകനോ? സല്ലദോർ ചോദിച്ചു. ഡാവോസിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ മരിച്ചു. വൈൽഡ് ഫയർ അവനെ കൊന്നു, ഡാവോസ് സങ്കടത്തോടെ പറഞ്ഞു. ആ ഓർമ്മ അവനെ നീറ്റുന്നുണ്ടായിരുന്നു. ഡാവോസ് ചോദിച്ചു, സ്റ്റാനിസ് ജീവിച്ചിരിപ്പുണ്ടോ? അവൻ ഡ്രാഗൺ സ്റ്റോണിലുണ്ട്. പക്ഷേ അവൻ തകർന്നുപോയി. ആരെയും കാണുന്നില്ല, ആ ചുവന്ന സ്ത്രീയെ മാത്രം. അവൾ ആർക്കും വേണ്ടാത്തവരെ തീയിലിട്ട് കൊല്ലുകയാണ്. ഞാൻ അവളെ കൊല്ലും. ഡാവോസിന്റെ കണ്ണുകളിൽ പക തിളങ്ങി. ഇതേസമയം ഹാരൻഹാലിൽ റോബ് സ്റ്റാർക്കിന്റെ സൈന്യമെത്തിച്ചേരുന്നു. പ്രതീക്ഷിച്ചൊരു യുദ്ധം അവിടെ ഉണ്ടായില്ല. ലാനിസ്റ്റർ സൈന്യം അവിടം വിട്ടുപോയിരുന്നു. പക്ഷേ പോകുന്നതിനു മുൻപ് അവർ ചെയ്ത ക്രൂരത അവിടെ കാണാമായിരുന്നു. 200ഓളം നോർത്ത്മെൻ സൈനികരുടെ മൃതദേഹങ്ങൾ തലയറുത്ത് ചിതറിക്കിടക്കുന്നു. റിക്കാർഡ് കാർസ്റ്റാർക്ക് ദേഷ്യം കൊണ്ടു വിറച്ചു. എന്റെ മക്കളെ കൊന്ന ജൈമേ ലാനിസ്റ്റർ ജീവനോടെയിരിക്കുമ്പോൾ എന്ത് നീതിയാണ് എനിക്ക് കിട്ടുക? അയാൾ റോബിനോട് ചോദിച്ചു. റോബ് മറുപടിയില്ലാതെ നിന്നു. അമ്മയായ കാറ്റ്ലിൻ സ്റ്റാർക്ക് ജൈമയെ മോചിപ്പിച്ചതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. റോബ് കടുത്ത തീരുമാനമെടുത്തു. അമ്മയെ ഒരു മുറിയിൽ തടവിലാക്കുക, റോബ് സൈനികരോട് പറഞ്ഞു. കാറ്റ്ലിൻ തലകുനിച്ച് മകന്റെ വിധിയനുസരിച്ച് നടന്നു നീങ്ങി. അവിടെ മൃതദേഹങ്ങൾക്കിടയിൽ ഒരാൾ മാത്രം ശ്വാസം വിടുന്നത് താലിസ മെഗ്യർ കണ്ടു. ക്യായ്ബേൺ എന്നായിരുന്നു അയാളുടെ പേര്. കഴുത്തിൽ വലിയ മുറിവുമായി മരണത്തോട് മല്ലടിക്കുകയായിരുന്നു അയാൾ. താലിസ അയാൾക്ക് വെള്ളം നൽകി ശുശ്രൂഷിച്ചു. കിങ്സ് ലാൻഡിംഗിൽ Tywin Lannister hand of the king എന്ന നിലയിൽ തന്റെ വലിയ ഓഫീസിൽ ജോലിയിലാണ്. ടിരിയൻ അങ്ങോട്ട് കയറിച്ചെന്നു. അച്ഛൻ മകനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. നിനക്കെന്താ വേണ്ടത് ടിരിയൻ? ടൈവിൻ എഴുത്തു നിർത്താതെ ചോദിച്ചു. എനിക്ക് അവകാശപ്പെട്ടത് വേണം. കാസ്റ്റലി റോക്ക്. ജൈമെ കിങ്സ് ഗാർഡ് ആയതുകൊണ്ട് അവന് സ്വത്തിന് അവകാശമില്ല. ഞാൻ നിങ്ങളുടെ മകനാണ്, നിയമപരമായ അവകാശി, ടിരിയൻ പറഞ്ഞു. ടൈവിൻ പേന താഴെ വെച്ചു. അയാൾ എഴുന്നേറ്റ് ടിരിയനിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ വെറുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് കാസ്റ്റർലി റോക്ക് വേണമെന്നോ? നിനക്ക് ഞാൻ വേറെ എന്തെങ്കിലും നൽകാം, നിന്റെ പദവിക്ക് യോജിച്ച ഒന്ന്. പക്ഷേ കാസ്റ്റർലി റോക്ക് നിന്റെ വേശ്യാലയമാക്കാൻ ഞാൻ അനുവദിക്കില്ല, ടൈവിൻ ക്രൂരമായി പറഞ്ഞു. എന്തുകൊണ്ട്? ടിരിയൻ വേദനയോടെ ചോദിച്ചു. നീ അമ്മയെ കൊന്നാണ് പുറത്തുവന്നത്. നീ അസൂയയും വഞ്ചനയും നിറഞ്ഞ ഒരു ചെറിയ ജീവിയാണ്. നീ എന്റെ മകനല്ല എന്ന് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ എന്റെ പേര് വഹിക്കാൻ അനുവദിക്കുന്നത്. ടിരിയൻ അപമാനിതനായി തലകുനിച്ചു. അവൻ പുറത്തേക്ക് നടക്കുമ്പോൾ ടൈവിൻ വീണ്ടും വിളിച്ചു. ഇനി നിന്റെ കിടക്കയിൽ ഒരു വേശ്യയെ കണ്ടാൽ അവളെ ഞാൻ തൂക്കിക്കൊല്ലും, ടൈവിൻ ഭീഷണിപ്പെടുത്തി പറഞ്ഞു. ടിരിയൻ ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങി.
തുറമുഖത്ത് സാൻസ സ്റ്റാർക്കും ഷേയും കപ്പലുകൾ നോക്കിയിരിക്കുകയാണ്. സൻസ ഓരോ കപ്പലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് സങ്കൽപ്പിച്ച് കഥകളുണ്ടാക്കുകയാണ്. അപ്പോഴാണ് ലിറ്റിൽ ഫിംഗർ പെറ്റിർ ബേലിഷ് അവിടേക്ക് വന്നത്. സുന്ദരമായ ദിവസമല്ലേ? അയാൾ ചോദിച്ചു. ലിറ്റിൽ ഫിംഗർ സാൻസയോട് തനിച്ച് സംസാരിക്കാൻ ഷേയെ മാറ്റി നിർത്തി. ഞാൻ ഉടനെ ഒരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ നിന്നെയും കൊണ്ടുപോകാം. പക്ഷെ നീ തയ്യാറായിരിക്കണം, ലിറ്റിൽ ഫിംഗർ സാൻസായിക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് പറഞ്ഞു. അതേസമയം ലിറ്റിൽ ഫിംഗറിന്റെ സഹായിയായ റോസ് ഷേയുടെ അടുത്തു വന്നു. നീ അവളെ സൂക്ഷിക്കണം, റോസ് ഷേയോട് പറഞ്ഞു. ആരെ? സൻസായെയോ? അല്ല, സൻസായെ അവന്റെ കൂടെ വിടുമ്പോൾ സൂക്ഷിക്കണം, റോസ് ലിറ്റിൽ ഫിംഗറിനെ ഉദ്ദേശിച്ച് ഭയത്തോടെ പറഞ്ഞു. ലിറ്റിൽ ഫിംഗർ എത്ര അപകടകാരിയാണെന്ന് റോസിന് നന്നായി അറിയാം. നടുക്കടലിൽ daenerys ടാർഗാരിയനും ജോറ മോർമണ്ടും കപ്പലിൽ യാത്ര ചെയ്യുന്നു. ഡെനറീസിന്റെ 3 ഡ്രാഗണുകൾ കപ്പലിനു ചുറ്റും പറക്കുന്നു. അവ വലുതായിരിക്കുന്നു. ഒരു ഡ്രാഗൺ കടലിലേക്ക് ഡൈവ് ചെയ്ത് മീൻ പിടിച്ചുകൊണ്ടുവന്ന് തിന്നുന്നത് ഡെനറീസ് കൗതുകത്തോടെ നോക്കി നിന്നു. കപ്പലിലെ ദോത്രകി സൈനികർ കടൽക്ഷോഭം കാരണം ഛർദ്ദിച്ച് അവശരായിരുന്നു. നമ്മൾ ഇന്ന് രാത്രി അസ്റ്റാപോറിലെത്തും. അവിടെ അൺസലീഡ് എന്ന അടിമ സൈന്യത്തെ വാങ്ങാം, ജോറ പറഞ്ഞു. അടിമകളായ സൈന്യം. എനിക്ക് യഥാർത്ഥ സൈന്യത്തെ വേണം, ഡെനറീസ് പറഞ്ഞു. സ്വയം തെളിയിച്ചാൽ മാത്രമേ ഡോത്രാക്കികൾ നിങ്ങളെ പിന്തുടരൂ. ഇപ്പോൾ നിങ്ങൾക്ക് അൺസലീഡിനെ ആവശ്യമാണ്, ജോറ ഉപദേശിച്ചു പറഞ്ഞു. ഡ്രാഗൺ സ്റ്റോണിൽ സല്ലാധോർ സാനിന്റെ സഹായത്തോടെ ഡാവോസ് തിരിച്ചെത്തി. അവൻ നേരെ സ്റ്റാനിസ് ബേരാത്തിയനെ കാണാൻ പോയി. സ്റ്റാനിസ് തീയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. കൂടെ മെലിസാൻഡ്രയുമുണ്ട്. നീ മരിച്ചെന്നാണ് ഞാൻ കരുതിയത്, സ്റ്റാനിസ് ഡാവോസിനെ കണ്ടപ്പോൾ പറഞ്ഞു. ഇല്ല, ഇതുവരെയില്ല, ഡാവോസ് പറഞ്ഞു. Your grace, നിങ്ങളാണ് യഥാർത്ഥ രാജാവ്. പക്ഷേ ഈ സ്ത്രീ നമ്മളെ നശിപ്പിക്കും. മെലിസാൻഡ്രെ ഡാവോസിന്റെ അടുത്തേക്ക് വന്നു. നീ ഇരുട്ടിനെയാണ് തിരഞ്ഞെടുത്തത്, സെർ ഡാവോസ്. ബ്ലാക്ക് വാട്ടറിൽ എന്റെ ദൈവം കൂടെയില്ലാതിരുന്നതുകൊണ്ടാണ് നീ തോറ്റത്, മെലിസാൻഡ്രെ പറഞ്ഞു. തീ കൊണ്ടുള്ള മരണമാണ് ഏറ്റവും പരിശുദ്ധം, അവൾ ഡാവോസിന്റെ ചെവിയിൽ മന്ത്രിച്ചു. തന്റെ മകന്റെ മരണമോർത്ത് കലിയിളകിയ ഡാവോസ് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അവളെ കുത്താനാഞ്ഞു. പക്ഷേ കാവൽക്കാർ അവനെ പിടിച്ചുമാറ്റി. സ്റ്റാനിസ് അനങ്ങിയില്ല. ഇവനെ തടവറയിലടയ്ക്കൂ, സ്റ്റാനിസ് ഉത്തരവിട്ടു പറഞ്ഞു. കാവൽക്കാർ അവനെ വലിച്ചിഴച്ചുകൊണ്ടുപോയി. കിങ്സ് ലാൻഡിംഗിലെ തെരുവിലൂടെ ജോഫ്രി ബാരേത്തിയോണും മാർജറി ടൈറലും രാജകീയ പല്ലക്കിൽ സഞ്ചരിക്കുന്നു. പെട്ടെന്ന് മാർജറി പല്ലക്ക് നിർത്താൻ പറഞ്ഞു. അവൾ എന്താ ചെയ്യുന്നത്? ജോഫ്രി ദേഷ്യത്തോടെ ചോദിച്ചു. മാർജറി പല്ലക്കിൽ നിന്ന് പുറത്തിറങ്ങി. അവൾ നേരെ പോയത് ഒരു അനാഥാലയത്തിലേക്കാണ്. അഴുക്കുചാലുകൾ കടന്ന് പാവപ്പെട്ട കുട്ടികളുടെ അടുത്തേക്ക് അവൾ ചെന്നു. അവളുടെ വസ്ത്രം അഴുക്കാകുമെന്ന് തോഴി പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. അവൾ കുട്ടികൾക്ക് ഭക്ഷണവും കളിപ്പാട്ടങ്ങളും നൽകി. ഇനി മുതൽ ഞങ്ങൾ നിങ്ങളെ നോക്കിക്കൊള്ളാം, മാർജറി കുട്ടികളോട് സ്നേഹത്തോടെ പറഞ്ഞു. മാർജറിയുടെ ഈ പ്രവൃത്തി ജനങ്ങളുടെ ഇടയിൽ അവൾക്ക് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ജോഫ്രി ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. എന്നാൽ കൊട്ടാരത്തിൽ ഇതറിഞ്ഞ സേഴ്സിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല.
രാത്രി അത്താഴത്തിനിടെ സെർസി മാർജറിയെ പരിഹസിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ അഴുക്കുചാലിൽ പോയെന്ന് കേട്ടു. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊരു അപകടമാണ്. പണ്ട് ഞങ്ങളെ ജനങ്ങൾ ആക്രമിച്ചിരുന്നു, സെർസി പറഞ്ഞു. വിശപ്പ് മനുഷ്യരെ മൃഗങ്ങളാക്കും. അവർക്ക് ഭക്ഷണം നൽകാനാണ് ടൈറൽ കുടുംബം ശ്രമിക്കുന്നത്. മാർജറി വളരെ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു. ജോഫ്രി മാർജറിയെ പിന്തുണച്ചു. മാർജറി ചെയ്തതാണ് ശരി, ജോഫ്രി പറഞ്ഞു. സെർസിക്ക് തന്റെ മകന്റെ മേലുള്ള സ്വാധീനം നഷ്ടപ്പെടുന്നതായി തോന്നി. അവസാനമായി ഡെനറീസ് അസ്റ്റാപോറിൽ എത്തുന്നു. അൺസലീഡ് സൈന്യത്തെ വാങ്ങാനാണ് അവൾ വന്നിരിക്കുന്നത്. അടിമക്കച്ചവടക്കാരനായ ക്രാസ്നിസ് മോ നാക്ലോസ് അവളെ സ്വീകരിച്ചു. പക്ഷേ അയാൾ വലിറിയൻ ഭാഷയിൽ അവളെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ അടിമയായ മിസാണ്ട ആ തെറികൾ മാറ്റി മാന്യമായ ഭാഷയിൽ ഡെനറീസിന് പരിഭാഷപ്പെടുത്തി നൽകി. ഈ വെസ്റ്ററോസുകാരി വേശ്യയോട് പറയൂ, ഇവർക്ക് വേദന അറിയില്ലെന്ന് ക്രാസ്നിസ് വാലീരിയൻ ഭാഷയിൽ പറഞ്ഞു. ഒരു അൺസലീഡ് സൈനികനെ മുന്നോട്ട് വിളിച്ചു. അയാളുടെ മുലക്കണ്ണ് ക്രാസ്നിസ് ഒരു കത്തികൊണ്ട് അറുത്തുമാറ്റി. ചോര ചീറ്റിയിട്ടും ആ സൈനികൻ കണ്ണിമ വെട്ടിയില്ല. കണ്ടോ, ഇവർക്ക് വേദനയില്ല, ക്രാസ്നിസ് അഹങ്കാരത്തോടെ പറഞ്ഞു. ഡെനറീസ് ഉള്ളിൽ ദേഷ്യമൊതുക്കി. എനിക്ക് 8000 പേരെയും വേണം, ഡെനറീസ് പറഞ്ഞു. കച്ചവടമുറപ്പിക്കാൻ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് ഡേനറീസും ജോറാവും തിരികെ നടന്നു. അവർ തുറമുഖത്തെത്തിയപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി ഡേനറീസിന്റെ അടുത്തേക്ക് വന്നു. അവൾ ഒരു മരപ്പന്ത് ഡേനറീസിന് നേരെ ഉരുട്ടിവിട്ടു. ഡേനറീസ് അത് കൗതുകത്തോടെ എടുത്തു തുറക്കാൻ നോക്കി. പെട്ടെന്ന് കറുത്ത വസ്ത്രം ധരിച്ച ഒരു അപരിചിതൻ പാഞ്ഞു വന്ന് ഡേനറീസിന്റെ കയ്യിൽ നിന്ന് ആ പന്ത് തട്ടിമാറ്റി. പന്ത് നിലത്ത് വീണ് തുറന്നു. അതിൽ നിന്ന് വിഷമുള്ള ഒരു മാൻഡിക്കോർ പുറത്തു ചാടി. അത് ഡെനറീസിന്റെ മുഖത്തേക്ക് ചാടാനൊരുങ്ങി. ആ നിമിഷം അപരിചിതൻ തന്റെ കഠാര കൊണ്ട് അതിനെ കുത്തിക്കൊന്നു. ആ ചെറിയ പെൺകുട്ടി ഇതുകണ്ട് ഭയന്ന് ഓടിപ്പോയി. അവൾ ഒരു കൊലയാളിയായിരുന്നു, വാർലോക്ക്. ഡെനറീസും ജോറാവും ആ അപരിചിതനെ ഉറ്റുനോക്കി. അയാൾ തന്റെ മുഖംമൂടി മാറ്റി, നരച്ച മുടിയും പ്രായവുമുള്ള എന്നാൽ കരുത്തനായ ഒരു മനുഷ്യൻ. ഞാൻ ബറിസ്തൻ സെൽമി, നിങ്ങളുടെ പിതാവിന്റെ കിങ്സ്ഗാർഡായിരുന്നു, അയാൾ പറഞ്ഞു. ജോറ ഞെട്ടിപ്പോയി. ലോകത്തിലെ ഏറ്റവും മികച്ച പോരാളികളിൽ ഒരാളാണ് ബാരിസ്തൻ സെൽമി. എനിക്ക് പറ്റിയ തെറ്റുകൾക്ക് മാപ്പു ചോദിക്കുന്നു. എന്നെ നിങ്ങളുടെ ക്വീൻസ്ഗാർഡിൽ ചേർക്കാൻ അനുവദിക്കണം. ഇനി ഞാൻ നിങ്ങളെ തോൽപ്പിക്കില്ല, ബാരിസ്താൻ വിനയത്തോടെ പറഞ്ഞു. ഡെനറീസ് അത്ഭുതത്തോടെയും അഭിമാനത്തോടെയും ആ മഹാനായ പോരാളിയെ നോക്കി. ഇതോടെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഗെയിം ഓഫ് ത്രോൺസിന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.